ദേശീയ വിദ്യാഭ്യാസ നയത്തെ പ്രശംസിച്ച രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഇന്ത്യയെ വിജ്ഞാന രംഗത്തെ സൂപ്പർ പവറാക്കുകയാണ് എൻ ഇ പിയുടെ ഉദ്ദേശ ലക്ഷ്യമെന്ന് രാഷ്ട്രപതി പറഞ്ഞു. കൊച്ചി സെന്റ് തെരേസസ് കോളേജ് ശതാബ്ദി ആഘോഷത്തിനിടെ ഇടയിലായിരുന്നു ആ, രാഷ്ട്രപതിയുടെ പരാമർശം. എന്നാൽ ഈ ആഘോഷ പരിപാടിയിൽ നിന്ന് കൊച്ചി മേയർ എം അനിൽകുമാറിനെ ഒഴിവാക്കിയത് വാർത്തയായി.
I am pleased to note that the college has taken up the project to promote sustainability, leadership and agency through education, which is called, which is called SLATE. By taking up this project, the college has demonstrated its commitment to the objectives of National Education Policy twenty twenty.
സംസ്ഥാനത്ത് തുടരുന്ന പി M Shri വിവാദങ്ങൾക്കിടെയാണ് ദേശീയ വിദ്യാഭ്യാസ നയത്തെ രാഷ്ട്രപതി പുകഴ്ത്തിയത്.
Connecting you people, young people with India's targets under the Sustainable Development Goals and also enabling them for the jobs of tomorrow are praiseworthy aims of this project.
വിജ്ഞാന രംഗത്ത് രാജ്യത്തെ super പവറാക്കുകയാണ് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ലക്ഷ്യമെന്ന് saint Teresa's കോളേജിലെ ശതാബ്ദി ആഘോഷ പരിപാടിയിൽ രാഷ്ട്രപതി വ്യക്തമാക്കി.
Year-old dream, now made even more luminous by
ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി തയ്യാറാക്കിയ logo governor Rajendra Vishwanath Arlekar രാഷ്ട്രപതിക്ക് കൈമാറി പ്രകാശനം ചെയ്തു. നഗരപിതാവ് എന്ന നിലയിൽ ക്ഷണം ലഭിക്കേണ്ടിയിരുന്ന മേയർ എം അനിൽകുമാറിനെ പരിപാടിയിൽ നിന്ന് ഒഴിവാക്കി. പരിപാടിയുടെ അറിയിപ്പ് കോളേജ് അധികൃതർ നൽകിയെങ്കിലും രാഷ്ട്രപതിയുടെ ഓഫീസ് തിരിച്ചയച്ച പ്രോട്ടോകോൾ പട്ടികയിൽ മേയറുടെ പേരുണ്ടായിരുന്നില്ല. ഇതോടെ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. കേന്ദ്രീകൃത ഭരണം ലക്ഷ്യമാക്കുന്നതിന്റെ ഉദാഹരണമാണ് നടപടിയെന്ന് മേയർ ട്വന്റി ഫോറിനോട്.
ഇതൊക്കെ ഒരു ഒരു സർക്കാരിൻ്റെ കൂടി റിഫ്ലക്ഷനാണ്, മനസ്സിലായില്ലേ? അവർ കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയത്തിൻ്റെ കൂടി റിഫ്ലക്ഷനാണ്. രാഷ്ട്രപതിയല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഈ സംവിധാനങ്ങളെ നിയന്ത്രിക്കുന്ന ആളുകളുടെ റിഫ്ലക്ഷനാണ്.
നാല് ദിവസത്തെ സന്ദർശനം പൂർത്തിയാക്കി ഉച്ചയ്ക്ക് ഒന്ന് അൻപത്തിയഞ്ചിന് പ്രത്യേക വിമാനത്തിൽ രാഷ്ട്രപതി ഡൽഹിയിലേക്ക് തിരിച്ചു. Twenty four Kochi.
saint Teresa's college ശതാബ്ദി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.